ഒരു മീനിന് എത്ര രൂപ വരെ വരാം? ആയിരം, പതിനായിരം, അല്ലെങ്കിൽ പോട്ടെ ഒരു ലക്ഷം? എന്നാൽ ജപ്പാനിൽ കഴിഞ്ഞ ദിവസം ഒരു മീൻ വിറ്റുപോയത് ഇരുപത്തിയൊമ്പത് കോടി രൂപയ്ക്കാണ്. അതെ, ഇരുപത്തിയൊമ്പത് കോടി രൂപ. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കിലോ ഭാരമുള്ള ഒരു ബ്ലൂ ഫിൻ ട്യൂണ മത്സ്യമാണ് ഈ റെക്കോർഡ് തുകയ്ക്ക് ലേലത്തിൽ പോയത്. ഇതിന്റെ ഒരു കിലോ ഇറച്ചിക്ക് ആറ് ലക്ഷത്തിലധികം രൂപ വരും. എന്തുകൊണ്ടാണ് ഈ മീനിന് ഇത്രയും വില? ആരാണിത് വാങ്ങിയത്? നമുക്ക് നോക്കാം. ജപ്പാനിലെ ടോക്കിയോയിലുള്ള പ്രശസ്തമായ മത്സ്യ മാർക്കറ്റാണ് ടൊയോസു. അവിടെ പുതുവർഷത്തിലെ ആദ്യത്തെ ലേലം നടക്കുന്നത് ഒരു ഉത്സവമായാണ്. അവിടെയാണ് ഈ അത്ഭുതം നടന്നത്. ട്യൂണ കിങ് എന്നറിയപ്പെടുന്ന കിയോഷി കിമുറ എന്ന ബിസിനസ്സുകാരനാണ് ഈ മീനിനെ സ്വന്തമാക്കിയത്. ജപ്പാനിലെ പ്രശസ്തമായ സുഷി സാൻമായി റെസ്റ്റോറന്റ് ശൃംഖലയുടെ മുതലാളിയാണിദ്ദേഹം. പുള്ളിക്കാരനിത് പുതിയ കാര്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് കോടി രൂപയ്ക്ക് മീൻ വാങ്ങി ഇദ്ദേഹം തന്നെയായിരുന്നു പഴയ റെക്കോർഡും ഇട്ടിരുന്നത്. ശരിക്കും ഇത്രയും കാശ് കൊടുക്കാൻ ഇതിലെന്തിരിക്കുന്നു? ബ്ലൂഫിൻ ട്യൂണ എന്ന് പറയുന്നത് വെറുമൊരു മീനല്ല. ഇതിന്റെ ഇറച്ചി വെണ്ണ പോലെ മൃദുവും രുചികരവുമാണ്. ഒട്ടോറോ എന്നറിയപ്പെടുന്ന ഇതിന്റെ വയറിന്റെ ഭാഗം വായിൽ വെച്ചാൽ അലിഞ്ഞുപോകും. പക്ഷേ രുചി മാത്രമല്ല വില കൂടാൻ കാരണം. ഇതിനെ പിടിക്കുക എന്നത് വലിയ പാടാണ്. വലയിട്ട് കോരിയെടുക്കുന്ന പരിപാടി ഇതിലില്ല. ഹൈൻകര എന്നൊരു ടെക്നിക് ഉപയോഗിച്ച് ചൂണ്ടയിട്ടാണ് ഇതിനെ പിടിക്കുന്നത്. മീനിന് പരിക്ക് പറ്റാതെ ജീവനോടെയോ അല്ലെങ്കിൽ ഫ്രഷായോ കരയിലെത്തിച്ചാലേ ഈ വില കിട്ടൂ. ഇനി ഇരുപത്തൊമ്പത് കോടി മുടക്കിയാൽ മുതലാളിക്ക് ലാഭം കിട്ടുമോ എന്ന് ചോദിച്ചാൽ മീൻ വിറ്റാൽ ആ കാശ് കിട്ടില്ല. പക്ഷേ ഇതൊരു ബിസിനസ് തന്ത്രമാണ്. ലോകം മുഴുവൻ ഈ വാർത്ത വരും. ലോകത്തെ ഏറ്റവും വില കൂടിയ മീൻ കിട്ടുന്ന കട എന്ന പേര് കിമുറിയുടെ റെസ്റ്റോറന്റിന് ലഭിക്കും. കോടികളുടെ പരസ്യം നൽകുന്നതിനേക്കാൾ ഗുണം ഈയൊരു ലേലം കൊണ്ട് ഇദ്ദേഹത്തിന് ലഭിക്കും. അതാണ് ഇതിലെ ബിസിനസ് മാജിക്. ഇന്ത്യയിലും വില കൂടിയ മീനുകളുണ്ട്. സ്വർണ്ണ മത്സ്യമെന്നറിയപ്പെടുന്ന ഘോൾ മത്സ്യമൊക്കെ ലക്ഷങ്ങൾക്കാണ് വിറ്റുപോകാറുള്ളത്. മരുന്നിനും മറ്റും ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അതിനത്ര വില. പക്ഷേ ജപ്പാനിലെ ഈ ഇരുപത്തൊമ്പത് കോടിയുടെ ട്യൂണയുടെ ഏഴയലത്ത് ഇതൊന്നും എത്തില്ല. ഈ മീനിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇരുപത്തൊമ്പത് കോടിക്ക് മീൻ വാങ്ങുന്നത് മണ്ടത്തരമാണോ അതോ ബുദ്ധിയാണോ? താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ കൗതുകകരമായ വീഡിയോകൾക്കായി Elephant Things Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.